T G, Lok Sabha തിരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. എക്സിറ്റ് പോളുകൾ പറഞ്ഞ പ്രകാരമൊന്നുമല്ല, അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫലമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഉത്തർപ്രദേശിനെ സംബന്ധിച്ച് ബി ജെ പിക്ക് നല്ല തിരിച്ചടി നേരിട്ടു, മഹാരാഷ്ട്രയിൽ തിരിച്ചടി നേരിട്ടു, രാജസ്ഥാനിൽ തിരിച്ചടി നേരിട്ടു. മധ്യപ്രദേശ് ഇരുപത്തി ഒൻപത് സീറ്റിലും വിജയിക്കുന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒഡീഷയിൽ വളരെ വലിയ മുന്നേറ്റം നട ഇങ്ങനെയൊരു മിക്സഡ് ആയിട്ടുള്ള ഒരു റിസൾട്ടാണ് വന്നിരിക്കുന്നത്. പല രാഷ്ട്രീയ വിശകലന വിദഗ്ധന്മാരെയും അതുപോലെ തന്നെ എക്സിറ്റ് പോൾ വിദഗ്ധന്മാരെയും ഒക്കെ ഞെട്ടിക്കുന്ന രീതിയിലാണ് റിസൾട്ട് വന്നിരിക്കുന്നത്. എന്ത് തോന്നുന്നു ഇതിനെപ്പറ്റി?
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നിരാശാജനകം. സത്യസന്ധമായിട്ട് പറയണമല്ലോ. ഞാൻ ഏ അങ്ങനെയൊന്നുമല്ല, ഇവിടെ കൂടിയില്ല അവിടെ കൂടിയില്ല, ശതമാനം കൂടിയില്ല, ഇങ്ങനെ തർക്കിച്ച് വളഞ്ഞ് ചുറ്റി ജയിച്ചു എന്നൊക്കെ പറയാൻ ഞാൻ തയ്യാറല്ല. സാങ്കേതികമായിട്ട് എൻ ഡി എക്ക് ഭൂരിപക്ഷമുണ്ട്, അതുകൊണ്ട് അങ്ങനെ ഒരു ഭീഷണിയൊന്നും നിലനിൽക്കുന്നില്ല. പക്ഷേ ഒരു രാഷ്ട്രവാദി എന്നുള്ള നിലയ്ക്ക് ഞാൻ ബി ജെ പി പൊളിറ്റീഷ്യനോ അതിൻ്റെ ചുമതലക്കാരനോ അങ്ങനെയൊന്നുമല്ല. ഒരു രാഷ്ട്രവാദി എന്നുള്ള നിലയ്ക്ക് എനിക്ക് നിരാശ ഉണ്ടാക്കിയ തെരഞ്ഞെടുപ്പായി ഇത്. രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും എന്നെപ്പോലുള്ളവർ മോദിയെ പിന്തുണച്ചതും മോദി വീണ്ടും ഇത്തവണ മൂന്നാം ഊഴം വരണമെന്ന് ആഗ്രഹിച്ചതും രാഷ്ട്രത്തിൻ്റെ നന്മയെ കരുതിയാണ്. അല്ലാതെ മോദിയുടെ താടിയുടെ ഭംഗിയോ സോഷ്യൽ മീഡിയയിലിറങ്ങിയ പോസ്റ്ററോ ഇതൊന്നും ആയിരുന്നില്ല. His actions. അപ്പോൾ സിൻസിയർലി അത് പ്രതീക്ഷിച്ചിരുന്നു. എക്സിറ്റ് പോള് വന്നപ്പോൾ ഞാൻ തുള്ളിച്ചാടിയൊന്നുമില്ല. അന്ന് ഞാൻ നിങ്ങളോട് രണ്ടുപേരോടും പറഞ്ഞിരുന്നു, എക്സിറ്റ് പോള് തകിടം മറിഞ്ഞ ഒരുപാട് സംഭവങ്ങളുണ്ട്. ജയപരാജയങ്ങൾ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട് തെരഞ്ഞെടുപ്പിൽ. അതിൻ്റെ അരികിൽ നിന്ന് ഒരിക്കലും നടുക്കിറങ്ങാനും പോയിട്ടില്ല. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ എത്രയോ വിജയം എത്രയോ പരാജയം ഇതൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പരാജയത്തിൽ ഈ എന്താ ഡിവസ്റ്റേറ്റഡ് ആകുന്ന സ്വഭാവമൊന്നും എനിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഡിസപ്പോയിൻറ്റ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. It is not a devastating result, but surely it is a disappointing result. എല്ലാം തകർന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വിലപിക്കുന്നതല്ല, ഛേ ഇങ്ങനെ ആയിരുന്നില്ല വേണ്ടിയിരുന്നത് എന്ന ഒരു ഡിസപ്പോയിൻമെൻറ്റും ഉണ്ട്. അതാണ് എൻ്റെ ഓവറോൾ റിമാർക്ക്. പക്ഷേ അതിനകത്തും ചില കിരണങ്ങൾ കാണുന്നത് കേരളത്തിൽ വരുമ്പോഴാണ്. കേരളത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, എന്നാലും ഉള്ളൊരു ആശങ്കയുണ്ടായിരുന്നു, എങ്ങാനും തോറ്റെങ്കിലോ എന്ന് ഇദ്ദേഹത്തെ പറ്റി, സുരേഷ് ഗോപിയെ പറ്റി. അപ്പോൾ സുരേഷ് ഗോപി കംഫർട്ടബിളായിട്ട് ജയിച്ചു. പിന്നെ ഒരാൾ ജയിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചത് ആറ്റിങ്ങൽ മുരളീധരനായിരുന്നു. പക്ഷേ ടച്ച് ആൻഡ് ഗോ ആയിപ്പോയി. ആ തോൽവി ഒരു വലിയ തോൽവിയൊന്നുമല്ല, ധാർമ്മികമായൊരു വിജയം തന്നെയാണ് മുരളീധരൻ എന്ന് ഞാൻ കരുതുന്നു. തൊട്ട് പിന്നാലെ രാജീവ് ചന്ദ്രശേഖറുമുണ്ട്. അദ്ദേഹം, എനിക്ക് തോന്നുന്നു അദ്ദേഹം തിരുവനന്തപുരത്ത് തന്നെ താമസിക്കാൻ ഇതൊരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുക്കാൻ തീരുമാനിച്ചു എന്നൊക്കെ കേൾക്കുന്നു. നല്ല കാര്യം. ഏതായാലും മൊത്തത്തിൽ ബി ജെ പിയുടെ നല്ല റിസൾട്ടാണ് ഇത്തവണ കേരളത്തിൽ വന്നിരിക്കുന്നത്. പക്ഷേ കേരളത്തിൽ നല്ല റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഓൾ ഇന്ത്യ തലത്തിൽ റിസൾട്ട് ഈ പറഞ്ഞ പോലെ ഒരു സെറ്റ് ബാക്കായി. അതിപ്പോൾ ബി ജെ പിക്കാർ എന്തെല്ലാം ന്യായം പറഞ്ഞു കഴിഞ്ഞാലും ന്യായത്തെ മാത്രമേ നമുക്ക് ന്യായീകരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ന്യായീകരിക്കുക എന്ന് പറയുന്നത് ന്യായമല്ലാത്തൊരു സാധനത്തെ എടുത്തിട്ട് ന്യായമാക്കാൻ ശ്രമിക്കുമ്പോഴാണ് ന്യായീകരണ തൊഴിലാളി എന്നൊക്കെ പറയുന്നത്. ന്യായമല്ലാത്തത് ന്യായമല്ല എന്ന് തന്നെ പറയുക, ന്യായീകരിക്കാൻ പോകരുത്. ബി ജെ പിക്ക് ഇതൊരു സെറ്റ് ബാക്ക് തന്നെയാണ്. ആ സെറ്റ് ബാക്കിൽ നിന്ന് എന്തെല്ലാം അവർ മനസ്സിലാക്കും, എന്തെല്ലാം തിരുത്തൽ വരുത്തും എന്നൊക്കെയുള്ളത് അവരുടെ കാര്യം. പക്ഷേ തിരുത്തൽ വരുത്തിയേ മതിയാകൂ. ഒരു ദേശീയ ശക്തി ഇല്ലാതാവാൻ സാധ്യമല്ല. We cannot afford to lose a war. അങ്ങനത്തെ ഒരു സിവിലൈസേഷണൽ യുദ്ധമാണ് ഈ നടക്കുന്നത്. അതിൽ വന്ന രണ്ടായിരത്തി പതിനാലിന് ശേഷം ആദ്യമായിട്ട് വന്ന സെറ്റ് ബാക്കാണ്. അതിനിടയ്ക്ക് പല സംസ്ഥാനങ്ങളിൽ ജയിക്കുകയും തോക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോഴെല്ലാം പലരും സന്തോഷിക്കുകയും ദുഃഖിക്കുകയും ഒക്കെ ചെയ്തിട്ടുമൊക്കെയുണ്ട്. അതൊന്നും ഒരു മൊത്തം ഭാരതത്തിൻ്റെ ഒരു ചിത്രമായിരുന്നില്ല, അഥവാ അല്ല എന്ന് വിശ്വസിച്ചു. ബട്ട് മൊത്തം ഭാരതത്തിൻ്റെ ചിത്രം പ്രതീക്ഷയിലും താഴെ പോയി. അതാണ് ഞാൻ എനിക്കിപ്പോൾ ബി ജെ പി ചാർസോ പാർ അതൊന്നും ഒരു ആവേശമോ സംഗതിയൊന്നും ആയിരുന്നില്ല. ഒരു പക്ഷേ ആ കിട്ടിയാൽ നല്ലത്, ഇത്രയൊക്കെ ഞാൻ ആലോചിച്ചുള്ളൂ. പക്ഷേ ബിലോ ടു സെവൻറ്റി ടു പോകും എന്നുള്ളത് ശത്രുക്കൾ പോലും പറഞ്ഞിരുന്നില്ല. എക്സിറ്റ് പോളൊക്കെ ഇരിക്കട്ടെ, എക്സിറ്റ് പോൾ മിനിഞ്ഞാന്ന് വന്ന സാധനമാണ്. അതിനു മുമ്പ് ഇന്ത്യ മുന്നണിയിൽ ആരും തന്നെ നിങ്ങൾ മുടിഞ്ഞു പോകുന്ന ഭൂരിപക്ഷം കിട്ടില്ല, ഒന്നും കിട്ടില്ല എന്നാരും പറഞ്ഞിട്ടില്ല. ബട്ട് അത് സംഭവിച്ചു. ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിന് താഴെ പോയി. ഇപ്പോഴത്തെ ഇനിയിപ്പോൾ ഒരു പക്ഷേ പത്തോ പതിനഞ്ചോ സീറ്റ് കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പോലും ഈ ഗതിയിലായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ അത് ഒരു അതാണ് ശരിക്കും നിരാശ ഉളവാക്കിയ സന്ദർഭം. കാരണം മോദി എന്ന കരുത്തൻ ഇനി ഈ ഘടകകക്ഷികളോടും കൂടെ ആലോചിച്ചിട്ടേ ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കാൻ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥ ഒരു പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം നല്ല അവസ്ഥയല്ല അത്. ആ അവസ്ഥയിലൂടെ ഈ ദേശീയ പാർട്ടി കടന്നു പോയി. ആ തൊണ്ണൂറ്റി ആറ് മുതൽ ഇവിടെ വരെ, രണ്ടായിരത്തി നാല് വരെ അങ്ങനെ കടന്നു വന്നു.
രണ്ടായിരത്തി നാല് വരെ.
അസാമാന്യമായിട്ട് ഉഷ്ണിച്ചു. ഒരുപക്ഷെ അടൽജിക്ക് മാത്രം സാധ്യമാകുന്ന ഒരു ഞാണിന്മേൽ കളിയായിരുന്നു അത്. അദ്ദേഹം ആ ആറ് കൊല്ലം എന്തെല്ലാം സഹിച്ചു കാണും, ആരെയൊക്കെ മാനേജ് ചെയ്ത് കാണും, എന്തൊക്കെ ചെയ്ത് കാണും എന്ന് ആലോചിച്ച് നോക്ക്. പക്ഷേ അത് ചെയ്തു. പക്ഷെ മോദിക്ക് ആ പ്രശ്നം ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനാല് മുതൽ അദ്ദേഹം കരുത്തനായിരുന്നു. ടു സെവൻറ്റി ടു കടന്നു, ഇനിയിപ്പോൾ ആരെയും പേടിക്കാനില്ല, ഇതായിരുന്നു പോക്ക്. അതിന് കിട്ടിയ ഒരു തിരിച്ചടിയായി പോയി ഇത്. അതാണ് എൻ്റെ പ്രാഥമികമായ ഒരു വിലയിരുത്തൽ.